Hello guys, welcome back my YouTube channel. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നൊരു ചിക്കൻ ബിരിയാണിയാണ്. അതിനായിട്ട് പാനിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തു. നന്നായിട്ട് ചൂടായി വന്നപ്പോൾ കാഷ്നട്ടും കിസ്മിസും കൂടി ഇട്ട് നന്നായിട്ട് അത് ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചു. എന്നിട്ട് അതേ എണ്ണയിൽ തന്നെ കനം കുറച്ചരിഞ്ഞ് സവോള ഇട്ട് കൊടുത്തു. ഈ സവോള ഞാൻ അതിന് മുമ്പേ കുറച്ച് പഞ്ചസാരയും ഉപ്പും കൂടി മിക്സ് ചെയ്ത് വെച്ചിരുന്നതാണ്. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും സവോള ഫ്രൈ ചെയ്തെടുക്കുന്നതുകൊണ്ട്. അതും ഫ്രൈ ചെയ്ത് മാറ്റിയതിന് ശേഷം അതേ എണ്ണയിൽ തന്നെ ഞാൻ ഒരു കുടം വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഒരു പതിനഞ്ച് പച്ചമുളക് ചതച്ചതും കൂടി ആഡ് ചെയ്ത് കൊടുത്തു. അതും ഇട്ട് നന്നായിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെയും ഇളക്കി കൊടുത്തു. അതിനുശേഷം അതിലേക്ക് ഞാനൊരു മൂന്ന് സവോള ചെറുതായിട്ട് അരിഞ്ഞത് കൂടി ആഡ് ചെയ്ത് കൊടുത്തു. അതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുത്ത് സവോള പെട്ടെന്നൊന്ന് വഴണ്ട് കിട്ടാനായിട്ട് അതും ഇട്ട് കൊടുത്ത് നന്നായിട്ടത് ഇളക്കി കൊടുത്തു. ഞാൻ ഇതിനിടയ്ക്ക് ഒന്ന് പറയട്ടെ, എൻ്റെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ഒക്കെ ചെയ്യണേ. ഈ സവോള നന്നായിട്ട് വഴണ്ട് വരുന്നത് വരെ ഞാനത് ഇളക്കി കൊടുത്തു കേട്ടോ. അതിനുശേഷം അത് നന്നായിട്ട് ഇളക്കി അതൊന്ന് വഴണ്ട് വന്നപ്പോൾ അതിലേക്ക് ഞാൻ ഒരു വലിയ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് കൂടി ആഡ് ചെയ്ത് കൊടുത്തു. അതും ആഡ് ചെയ്തതിന് ശേഷം അത് മെൽറ്റാകുന്നത് വരെ ഞാൻ ഇളക്കി കൊടുത്തു. ഇളക്കി കൊടുത്തത് നന്നായിട്ട് മെൽറ്റായി വന്നപ്പോൾ അതിലേക്ക് ഞാൻ ഒരു പിടി മല്ലിയിലയും പുതിനയിലയും കൂടി ആഡ് ചെയ്ത് കൊടുത്തു. അതും ആഡ് ചെയ്ത് നന്നായിട്ട് ഇളക്കി കൊടുത്തു. എല്ലാം ഒന്ന് മിക്സ് ആകുന്നത് വരെ നന്നായിട്ട് ഇളക്കി കൊടുത്തു. അതിനുശേഷം അതിലേക്ക് ഞാൻ മസാലകൾ ഇട്ട് കൊടുത്തു. ഇതിനധികം മസാലയൊന്നുമില്ല കേട്ടോ. മുളക് പൊടിയില്ല, മല്ലിപ്പൊടിയില്ല, ഇതൊന്നുമില്ല. നമുക്ക് മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും കുരുമുളക് പൊടിയും മാത്രമേ ഇതിനുള്ളൂ. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. എന്നിട്ട് ഒരു ടേബിൾ സ്പൂണ് ഗരം മസാല കൂടി ആഡ് ചെയ്ത് കൊടുത്തു. അതും ആഡ് ചെയ്ത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം അതിലേക്ക് ഞാൻ അര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ആഡ് ചെയ്ത് കൊടുത്തു. അതും ഇട്ട് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം അതിലേക്ക് ഞാൻ ചിക്കൻ ആഡ് ചെയ്ത് കൊടുത്തു. അതും ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് നന്നായിട്ട് ആ മസാലയെല്ലാം അതിലൊന്ന് പൊതിഞ്ഞ് വെച്ചിട്ട് ഞാൻ അടച്ച് വെച്ച് ഇതൊന്ന് വേവിച്ചു. അതിന് ശേഷം അതിലേക്ക് ഞാനൊരു രണ്ട് ടേബിൾ സ്പൂണ് തൈര് ഇട്ട് കൊടുത്തു കേട്ടോ. അത് വീഡിയോയിൽ കാണിക്കാനായിട്ട് വിട്ടുപോയി. അതും ആഡ് ചെയ്തതിന് ശേഷം അത് വറ്റിച്ച് മാറ്റി വെച്ചു. എന്നിട്ട് ഒരു ചരുവത്തിലേക്ക് ഒരു അഞ്ച് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് ഗ്രാമ്പു, ഏലക്ക, പട്ട, ഉപ്പ് ഇതെല്ലാം കൂടി ഇട്ട് നന്നായിട്ടത് തിളപ്പിച്ചെടുത്തു. തിളപ്പിച്ചതിന് ശേഷം രണ്ടര ഗ്ലാസ് അരിയാണ് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തത്. വറ്റിച്ചെടുക്കുന്നത് കൊണ്ടാണ് അഞ്ച് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തത്. അതും ഇട്ട് കുറച്ച് നാരങ്ങാ നീര് കൂടി പിഴിഞ്ഞൊഴിച്ചതിന് ശേഷം ഞാനത് ഒന്ന് തിളച്ച് കഴിഞ്ഞപ്പോൾ അടച്ച് വെച്ച് വറ്റിച്ചെടുത്തു. അതിനുശേഷം ഈ റൈസിലേക്കൊക്കെ നമുക്ക് ഇടാൻ വേണ്ടിയിട്ട് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടുള്ളതാണ് ഞാൻ ഈ എടുക്കുന്നത്. അതിലേക്ക് കുറച്ച് പാലെടുത്തു. അതിലേക്ക് മഞ്ഞൾപ്പൊടിയും പൈനാപ്പിൾ എസൻസും കൂടി ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വെച്ചു. എന്നിട്ട് ഒരു ചരുവത്തിലേക്ക് കുറച്ച് എണ്ണ നെയ്യ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഞാൻ ചോറിട്ട് കൊടുത്തു. അതിനുശേഷം അതിലേക്ക് വറവുകളും മല്ലിയിലയും പുതിനയിലയും കൂടി ആഡ് ചെയ്ത് കൊടുത്തു. കുറച്ച് ഈ ഫ്ലേവറിന് വേണ്ടുന്ന ആ കൂട്ടുകൂടി ഒഴിച്ചു കൊടുത്തു. കുറച്ച് നെയ്യും ഇട്ട് കൊടുത്തു. അതിനുശേഷം കുറച്ച് ചോറും കൂടി അതിലേക്ക് ഇട്ടിട്ട് ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുത്തു. അതും ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും ചോറ് അതിലേക്ക് ആഡ് ചെയ്തു. പിന്നെ വറവുകളും മല്ലിയിലയും പുതിനയിലയും അതും എല്ലാം കൂടി ഇട്ട് ഈ ഫ്ലേവറിന് വേണ്ടുന്നതും ഒഴിച്ച് നെയ്യും ഒഴിച്ച് അത് വീണ്ടും ഞാൻ റൈസ് ഇട്ട് വീണ്ടും അങ്ങനെ ലെയർ ലെയറായിട്ട് ചെയ്തതിന് ശേഷം ഒരു ഫോയിൽ പേപ്പർ ഉപയോഗിച്ച് അത് നന്നായിട്ട് അടച്ചു വെച്ചു. അതിന് ശേഷം അതിൻ്റെ അടപ്പ് കൊണ്ടും കൂടി അടച്ചതിന് ശേഷം ഒരു ദോശക്കല്ല് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വെച്ച് ഒരു പത്ത് മിനിറ്റ് ഞാൻ അതിൻ്റെ മുകളിൽ വെച്ച് അതൊന്ന് ഒന്ന് ദമ്മിലിട്ടു. ദമ്മിലിട്ടതിന് ശേഷം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് സെർവ് ചെയ്തു. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണിയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും തീർച്ചയായിട്ടും ഇത് ഇഷ്ടപ്പെടും.